നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ദേവാലയമാണ്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായ ഒരു ദേവാലയമാണ് കടമ്പനാട് പള്ളി. മാർത്തോമായുടെ നാമത്തിൽ സ്ഥാപിതമായ ഈ കടമ്പനാട് ദേവാലയം മധ്യ തിരുവിതാംകൂറിലെ പല ദേവാലയങ്ങളുടെയും മാതൃദേവാലയമാണ്. വലിപ്പം കൊണ്ടും ഇടവക അംഗങ്ങളുടെ സംഖ്യ കൊണ്ടും കടമ്പനാടിൻ്റെ തിലകക്കുറിയായി പരിലസിക്കുന്ന ദേവാലയമാണ് ഇത്. മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ നിലയ്ക്കൽ പള്ളിയിൽ നിന്ന് AD 325 കുറേ നസ്രാണികൾ കടമ്പനാട്ട് കുടിയേറിപ്പാർത്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അനേകം തലമുറകൾക്ക് മുമ്പ് നിലയ്ക്കൽ ഉണ്ടായിരുന്ന ഏകദേശം 3000 ക്രിസ്ത്യാനികൾ ആ സ്ഥലം ഉപേക്ഷിച്ച് ഒരു ഭാഗം കാഞ്ഞിരപ്പള്ളിയിലും ഒരു ഭാഗം കടമ്പനാട്ടും താമസമാക്കി. ഇത് പ്രസിദ്ധ ചരിത്രകാരനായ തോമസ് വൈറ്റ് ഹൗസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 1600 കൊല്ലം മുമ്പ് ഈ ദേവാലയം സ്ഥാപിതമായി കടമ്പനാട് പ്രദേശം അങ്ങനെ അനുഗ്രഹീതമായി. തോമാസ് ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ട നിലയ്ക്കൽ പള്ളിയിലെ അംഗങ്ങൾ പറപ്പാറ്റയുടെയും മറ്റും ഉപദ്രവം കൊണ്ട്, പറപ്പാറ്റ എന്നത് ആളുകൾക്ക് ദോഷമുണ്ടാകുന്ന ഒരു ജീവിയാണ്. കാട്ടുജീവികളുടെ വന്യമൃഗങ്ങളുടെയൊക്കെ ഉപദ്രവം കൊണ്ടാണ് അവരെ നിലയ്ക്കൽ എന്ന സ്വദേശം വിട്ട് കടമ്പനാട്ടേക്ക് കുടിയേറിയത്. സ്വദേശ സ്മരണ നിലനിർത്താൻ കടമ്പനാടിന് സമീപമുള്ള ഒരു പ്രദേശത്തിന് അന്ന് ഇവിടെ വന്നവർ നിലയ്ക്കൽ എന്ന് പേര് കൊടുത്തു. പത്തനംതിട്ട ജില്ലയിലെ അടൂർ താലൂക്കിൻ്റെ തെക്കു പടിഞ്ഞാറേ അറ്റത്തുള്ള കടമ്പനാട് പള്ളിയിലെ ഇടവകക്കാർ പോരുവഴി, പള്ളിക്കൽ, കുന്നത്തൂർ വില്ലേജുകളിലായി ചിതറിക്കിടക്കുന്നു. 900-ത്തിലധികം ഇടവകക്കാരുള്ള ഈ ഇടവകയുടെ പ്രധാന പെരുന്നാൾ ജൂലൈ 3-ാം തീയതി ആഘോഷിക്കുന്ന ദുഖ്റോനോ ആയിരുന്നു. മലങ്കര മെത്രാപ്പോലീത്തയായിരുന്ന മാർത്തോമാ മൂന്നാമൻ 1688 മേടം 9-ാം തീയതി, അതായത് ഏപ്രിൽ 22 ഇവിടെ കബറടങ്ങി. ദേശവാസികൾ വലിയ അപ്പൂപ്പനെന്ന് ഭക്തിപുരസ്സരം വിളിക്കുന്ന മൂന്നാം മാർത്തോമായുടെ ഓർമ്മ പെരുന്നാളും പള്ളിയുടെ പെരുന്നാളും എല്ലാ വർഷവും മലയാള മാസം മേടം 8, 9 തീയതികളിൽ സമുചിതമായി ആഘോഷിക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള തുമ്പമൺ, കായംകുളം, കറ്റാനം, മാവേലിക്കര, കൈപ്പട്ടൂർ, കുടശനാട്, ഓമല്ലൂർ, പത്തനംതിട്ട, കൂടൽ, മുള്ളനിക്കാട്, ശൂരനാട്, തഴവ, പുത്തൂർ, പട്ടാഴി, കൊട്ടാരക്കര, തെങ്ങമം, അടൂർ എന്നിവിടങ്ങളിൽ നിന്ന് തീർത്ഥാടകർ പെരുന്നാളിൽ പങ്കെടുക്കുന്നുണ്ട്. 1822 ഈ ദേവാലയം പൂർണ്ണമായും ജീർണോദ്ധാരണത്തിന് വിധേയമായി. 1988 ഏപ്രിൽ 22-ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ ബാബാ പള്ളിയെ കത്തീഡ്രലായി ഉയർത്തി. ഇന്ന് ഇതേ വർഷം 1700-ാമത് വാർഷികം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോട്, ആത്മീയ പ്രവർത്തനങ്ങളോടെ ഈ ദേവാലയം കൊണ്ടാടുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൻ്റെ കീഴിലുള്ള ദേവാലയമായതുകൊണ്ട് അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൻ്റെ അധിപൻ ഡോക്ടർ സക്രിയാസ് മാർ അപ്രേം മെത്രാപ്പോലീത്തായും ഇപ്പോഴത്തെ ഇടവക വികാരിയായ father Jacob Koshy Neelathazhikath Puthur, father Jibin John George തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 1700-ാമത് വാർഷിക പരിപാടികൾ ഈ ദേവാലയത്തിൽ നടക്കുകയാണ്. ഇത് മധ്യ തിരുവിതാംകൂറിലെ പല ഓർത്തഡോക്സ് ദേവാലയങ്ങളുടെയും തലപ്പള്ളിയായ മാതൃ ദേവാലയമായ കടമ്പനാട് പള്ളിയെപ്പറ്റിയുള്ള, കടമ്പനാട് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.